ഹായ്, Druvdrav family എല്ലാവർക്കും സ്വാഗതം. moozhikal M R എന്ന ഹൈപ്പർ മാർക്കറ്റാട്ടോ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ സാധനങ്ങൾക്കൊക്കെ നല്ല ഓഫറുകൾ ഉണ്ടാവും കേട്ടോ. നമ്മളല്ലാതെ കടകളിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും എത്രയോ ലാഭത്തിന് നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ക്രിസ്മസ് ഡെക്കറേഷന് പറ്റിയ എല്ലാ തരം ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അതും നല്ല വിലക്കുറവിൽ. പിന്നെ മക്കൾക്കാണെങ്കിൽ തൊപ്പിയും ഹെയർ ബാൻഡും പിന്നെ കണ്ണടയും എല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഹെയർ ബാൻഡിന് എൺപത്തഞ്ചോ അങ്ങനെ എന്തോ ആണ്. ഇവർക്ക് പിന്നെ കഴിഞ്ഞ വർഷത്തതുണ്ട്, ഞാൻ നല്ലോണം എടുത്ത് വെച്ചതുണ്ട്. അപ്പോൾ പിന്നെ അതൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ തൊപ്പി ഞങ്ങൾ വെറുതെ ഒന്ന് നോക്കിയതാണ്, തൊപ്പിയൊക്കെ വാങ്ങിച്ചതാണ്. അപ്പം റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചാണ്. അപ്പം അധികം റേറ്റൊന്നുമില്ല കേട്ടോ. ഇത് വലിയ ആൾക്കാരുടെ തൊപ്പികളാണ്. ഇത് ഞാൻ ചെറിയ മക്കൾക്ക് ഉണ്ടെങ്കിൽ മേടിക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് വലിയവർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ വെച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നല്ല ഭംഗിയുള്ള തൊപ്പികളാട്ടോ. അപ്പം moozhikal കൂടിയൊക്കെ ആരെയും വരുന്നുണ്ടെങ്കിൽ എം ആറിലൊന്ന് നിർത്തി നോക്കുക നിങ്ങൾ.
ഇതിന് മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്തോ. എടുത്തോ ഇന്നോ ഇന്ന് സ്റ്റാറ്റസ് ഒക്കെ വെക്ക്, എങ്ങനല്ലേ?
കുറെ ഐറ്റംസ് ഉണ്ട് ഇവിടെ. നോക്കുന്നേ, നല്ലതല്ലേ?
ഞാൻ തൊടണ്ട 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 തൊടണ്ട,
ആ തൊട്ടാ.
അടുത്ത് തൊടണ്ടേ ദ്രവനിയെ. ചെറുത് മുതൽ വലുത് വരെ ഉണ്ട്.
ഉം.
പോവാ ദ്രവന ഇവിടെ വാ.
ഫോണെടുത്തോ?
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇവിടെ ഇതിലെ പിടിക്കണ്ട പിടിക്കണ്ട.
ആ പിടിക്കണ്ട.
ക്രിസ്മസ് ഡെക്കറേഷൻ നമുക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് വന്നാൽ മതി, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് പോകാം. പിന്നെ നല്ല റേറ്റ് കുറവുമാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ഞങ്ങളിങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ ദ്രവണിക പറയുന്നുണ്ട് അത് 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 എന്ന്. പിന്നെ ട്രീ ഒന്നും ഞങ്ങൾ വീട്ടിൽ ഒരുക്കാത്തതിനെ കൊണ്ട് ഇതൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ അവൾക്ക് സ്കൂളിലേക്ക് കുറച്ച് ഡെക്കറേഷൻ്റെ സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അപ്പം ബലൂണും കാര്യങ്ങളൊക്കെ, അപ്പം അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു അവിടുന്ന്. ചെറിയ ട്രീ മുതൽ വലിയ ട്രീ വരെ ഉണ്ട് കേട്ടോ, ക്രിസ്മസ് ട്രീ. അപ്പം സ്റ്റാറായാലും ചെറുത് മുതൽ ഏറ്റവും വില കുറഞ്ഞത് മുതൽ വലിയത് വരെ ഉണ്ട്. പക്ഷെ ഒക്കെ നല്ല റേറ്റ് കുറവിലാണ് അവർ കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ എം ആറിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. അപ്പം കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസൊക്കെ നോക്കാണ്ടായിരുന്നു. ദ്രവണികേൻ്റെയും മക്കളെയൊക്കെ ടീച്ചർമാർക്ക് എല്ലാ വർഷവും ഞങ്ങൾ ക്രിസ്മസിന് കൊടുക്കാറുണ്ട്. അത് ഞങ്ങളൊരു സന്തോഷമാണ്. അപ്പം ഞങ്ങൾ നോക്കാൻ പോവുകയാണ് ഗിഫ്റ്റ്. പത്ത് ദിവസം ക്രിസ്മസിന് പൂട്ടാണല്ലോ. അപ്പം അവർ പൂട്ടുന്ന അന്ന് ടീച്ചർമാർക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഒന്ന് അനുഗ്രഹമൊക്കെ മേടിച്ച്, അതെല്ലാ വർഷവും ഞങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ. അംഗനവാടി മുതലേ ഞങ്ങൾ ചെയ്തു പോരുന്ന കാര്യമാണ്. അപ്പം അതങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് ഐറ്റംസൊക്കെ നോക്കുകയാണ്. അപ്പം ഞങ്ങൾ മനസ്സിൽ വിചാരിച്ച സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പം ഞങ്ങൾ വേറെ കടയിൽ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. ദ്രവണിക്ക് അത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ അവളെടുത്ത് നോക്കുകയാണ്. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് സ്കൂളിലേക്ക് വേണ്ട ഡെക്കറേഷന് കാര്യങ്ങളൊക്കെ സാധനങ്ങൾ മേടിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ദ്രവണിക പിണങ്ങി അവൾക്ക് ഓരോന്ന് വേണമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അവളെ വാശിക്ക് അങ്ങനെയൊന്നും നിന്ന് കൊടുക്കാറില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ ഓക്കെ ആയി കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്ന് ബസാറിലുള്ള കിച്ചൺ ബസാർ എന്ന് പറഞ്ഞ കടയിൽ കയറി അവിടുന്ന് ഗിഫ്റ്റ് ഐറ്റംസൊക്കെ വാങ്ങി. ദ്രവണിക്ക് രണ്ട് ടീച്ചർമാർക്ക് കൊടുക്കാനുണ്ട്, ധ്രുവത്തിനും ദ്രാവത്തിനും രണ്ട് ടീച്ചർമാർക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നാല് ടോട്ടൽ നാല് ഗിഫ്റ്റ് വാങ്ങി. അപ്പോൾ നല്ല കവറിങ്ങൊക്കെ കേട്ടോ, അവർ നന്നായിട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെയാണ് ഞങ്ങൾ അധികം ഗിഫ്റ്റ് ഐറ്റംസ് വാങ്ങാറ്. പിന്നെ ഞങ്ങളവിടെ എന്തെങ്കിലും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഡെക്കറേഷൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടല്ലോ. അപ്പോൾ എന്തായാലും മൊത്തം അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അവിടെ ഗിഫ്റ്റ് ഐറ്റംസ് ഒന്നും മനസ്സിന് തൃപ്തിയായില്ല, പിന്നെ ഇവിടെ തന്നെ വന്നു. അങ്ങനെ ഞങ്ങൾ ടീച്ചേഴ്സിനുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നതും അവരെ സ്കൂളിലെ പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.